Hello guys, welcome back to YouTube channel. അപ്പം നമ്മളെ ഇന്നത്തെ വ്ളോഗ് എന്ന് പറയുന്നത് ഭയങ്കര ഒരു special and secret and surprise എല്ലാം കൂടെയുള്ള ഒരു വ്ളോഗാണ്. അതായത് ഇന്ന് നമ്മൾ ഉമ്മാന്റെയും ബാപ്പാന്റെയും വെഡിങ് ആനിവേഴ്സറി ആണ് കേട്ടോ. അപ്പം നമ്മൾ ഇതുവരെ, അതായത് ഉമ്മാന്റെ ബാപ്പാന്റെ ബർത്ത്ഡേ ആയിക്കോട്ടെ, വെഡിങ് ആനിവേഴ്സറി ആയിക്കോട്ടെ, ഇതുവരെ നമ്മളൊന്നും കേക്കൊന്നും കട്ട് ചെയ്തിട്ടില്ല. എന്റെ വേണ്ടി ഇപ്പം കട്ട് ചെയ്യും, ഉമ്മാന്റെ ബാപ്പാന്റെ ഇതുവരെ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പം നമ്മളിന്ന് ഫസ്റ്റ് ടൈം ആയിട്ട് കേക്കും കട്ട് ചെയ്യാൻ പോവാണ്. ഇതുവരെ 14-ാമത്തെ വെഡിങ് ആനിവേഴ്സറി ആണ്. അപ്പോൾ നമ്മളിന്ന് ഫുൾ സർപ്രൈസ് കൊടുക്കുന്നത് ബാപ്പാക്കാണ്. ഉമ്മാക്ക് എല്ലാം അറിയാം കേട്ടോ. ഇപ്പം നമ്മൾ ബാപ്പാക്ക് ഉമ്മാക്കും കൂടി മുറിക്കാൻ നമ്മളൊരു കേക്കിന് വരച്ചിട്ടുണ്ട് അല്ലേ? യെസ്, കേക്കിന് വരച്ചിട്ടുണ്ട്. യെസ്, ഫ്ലവറിൽ വെച്ചിട്ടുള്ളൊരു കേക്കിന് വരച്ചിട്ടുണ്ട്. അപ്പോൾ ഉമ്മയോടൊക്കെ പറയണം നല്ല ആഗ്രഹമുണ്ട്. പക്ഷെ പോയി വാങ്ങാനും അല്ലെങ്കിൽ നമുക്ക് ഉമ്മാനെ മാത്രമേ കൂട്ടുപിടിക്കാൻ പറ്റൂ. സോ അതിനോടാണ് നമ്മൾ ഉമ്മാനോട് പറഞ്ഞത്. അപ്പോൾ നമ്മളെന്തായാലും കേക്കെല്ലാം വാങ്ങിച്ച് ഫ്രിഡ്ജിലെല്ലാം വെച്ചിട്ടുണ്ട്. നമ്മൾ സ്കൂളിൽ ഉമ്മ കൂട്ടാൻ വേണ്ടി വന്നു കേട്ടോ നമ്മളെ. അപ്പോൾ അതൊക്കെ നമ്മൾ ചെയ്ത് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒറ്റ ഡൗട്ട് ഉണ്ടായിട്ടുള്ളൂ, ബാപ്പാനെ എങ്ങനെ ഇങ്ങോട്ട്, ലൈക്ക് ബാപ്പ രാവിലെ പോയി കഴിഞ്ഞാൽ പിന്നെ രാത്രിയല്ലേ വരും. അപ്പോൾ എങ്ങനെ ബാപ്പ ഇങ്ങോട്ട് വിളിക്കുക? അപ്പം ബാപ്പാക്കൊരു ട്രിപ്പ് പോകാണ്ടായിരുന്നു. അപ്പോൾ ഒരു 5 ഓ ക്ലോക്ക് ആകുമ്പോൾ വരുന്നതാണ്. അപ്പോൾ പിന്നെ ഫുൾ സെറ്റായി. അപ്പോൾ നമ്മളങ്ങനെ ബാപ്പ വരാൻ വേണ്ടി വെയിറ്റ് ചെയ്തിരിക്കുകയാണ് കേട്ടോ.
അപ്പോൾ ഗൈസ്, ബാപ്പ വരുന്നേരം നമുക്ക് വെയിറ്റ് ചെയ്യാട്ടോ. മൊത്തം ബാപ്പാന്റെ സർപ്രൈസ് ആണ്.
ഫ്രണ്ട്സ്, അപ്പം നമ്മളെ ബാപ്പ വന്നിട്ടുണ്ട് കേട്ടോ. പക്ഷെ നമ്മളെ സർപ്രൈസ് ചെറുതായിട്ടൊന്ന് പൊളിഞ്ഞിട്ടുണ്ട്. വന്ന ഉടനെ മിന്നൂസ് ഫ്രിഡ്ജിന്റെ മുന്നിൽ നിന്നിട്ട് പറഞ്ഞു, ബാപ്പ ഫ്രിഡ്ജ് തുറക്കരുത്. അപ്പോൾ ബാപ്പ ചോദിച്ചു, എന്താ ഫ്രിഡ്ജിൽ കൊണ്ടാച്ച അങ്ങനെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. ഗൈസ്, അങ്ങനെ ഇതാ ബാപ്പ ഇവിടെ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. മിന്നൂസ് ഇതാ ചെയറൊക്കെ എടുത്ത് വന്ന് നിൽക്കുന്നുണ്ട് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ബാപ്പാക്ക് ഡൗട്ട് അടിച്ചതെന്ന്. അപ്പോൾ എനിക്ക് തോന്നുന്നത് ബാപ്പാക്ക് മനസ്സിലായിട്ടുണ്ടാവും. പക്ഷെ ബാപ്പ എക്സ്പ്രഷൻ ഇട്ടൊക്കെ ഇട്ട് സെറ്റാക്കീനി. അപ്പോൾ ഇതാ ഉമ്മ കേക്ക് അയച്ച് വരുന്നുണ്ട് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഉമ്മാനെ ഇതുവരെ യൂട്യൂബിൽ കാണിച്ചിട്ടില്ല. ഇതാണ് എന്റെ ഉമ്മ കേട്ടോ. അപ്പോൾ ഇതാ ഉമ്മ കേക്കൊക്കെ ആയി വന്നു. അങ്ങനെ മിന്നൂസ് ബാപ്പാനെ സർപ്രൈസ് ചെയ്യാൻ വേണ്ടി എനിക്കും കണ്ണൊക്കെ പൊത്തിയിട്ടാണ് സെറ്റാക്കിയത്. ഓക്കെ, ഇതാ അപ്പോൾ ബാപ്പ കേക്ക് കണ്ടപ്പം എക്സ്പ്രഷനൊക്കെ ഇട്ടു, കേക്കൊക്കെ കെട്ടി. അങ്ങനെ നമ്മളിതാ കേക്ക് കട്ട് ചെയ്യാൻ വേണ്ടി പോവാണ്. ഫ്രണ്ട്സ്, മിന്നൂസ് അറിഞ്ഞതുകൊണ്ടാണ് ബാപ്പ അറിഞ്ഞത്. പക്ഷേ എന്നാലും കുഴപ്പമില്ല, ബാപ്പാക്ക് ഭയങ്കര സന്തോഷമായി കേട്ടോ. വെച്ചാൽ ബാപ്പ ഇത്രയും ദിവസം ബാപ്പ ഒന്നും അറിയില്ല. ബാപ്പ എനിക്ക് ദിവസവും ഇങ്ങനെ 20 റുപ്പീസ് അങ്ങനെ പൈസ തരും. അപ്പോൾ അത് ഞാൻ കൂട്ടി കൂട്ടി വെച്ചിട്ട് വാങ്ങിച്ച കേക്കാണ്. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മളെ കേക്കിന്റെ ഫുൾ ലുക്ക്. അങ്ങനെ നമ്മളെല്ലാവരും കൂടി ഇതാ കേക്ക് കട്ട് ചെയ്യാണ് കേട്ടോ. ബാപ്പാക്കും ഉമ്മാക്കും നല്ല സന്തോഷമായിട്ടുണ്ട്. സത്യം പറഞ്ഞാൽ ഉമ്മാട് പറയരുതെന്നൊക്കെ നല്ല ആഗ്രഹമുണ്ട്. പക്ഷേ പോയി വാങ്ങാനും അതുപോലെ തന്നെ ആ ഒരു സാഹചര്യത്തിലും ഉമ്മാട് പറയേണ്ടി വന്നുകൊണ്ടാണ് ഉമ്മാട് പറഞ്ഞത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ബാപ്പ ഇന്ന് സമയം കുറച്ച് നേരത്തെ അറിഞ്ഞു പോയിന്നേ ഉള്ളൂ. അപ്പോൾ ഇത്രയും ദിവസം ബാപ്പക്ക് ഒരു ക്ലൂ പോലും കിട്ടിയിട്ടില്ല. അത്രക്ക് നമ്മൾ സെറ്റാക്കിയിട്ട് ചെയ്തത് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, നമ്മൾ കട്ട് ചെയ്യുന്ന കേക്ക്സ് ഒന്നും നമ്മൾ കടയിൽ നിന്നല്ല കേട്ടോ വാങ്ങാറ്. നമ്മൾ ഹോം മെയ്ഡ് കേക്കാണ് കട്ട് ചെയ്യാറ്. നമ്മൾ രണ്ട് ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് കേക്ക് വാങ്ങാറുണ്ട്. ഒന്ന് ബേക്ക് ആൻഡ് ബേക്സും ഒന്ന് സീ ബേക്സും ആണ് കേട്ടോ. രണ്ട് പേജിലെ കേക്കും നല്ല അടിപൊളി കേക്കാണ്. എനിക്ക് ഇവർ രണ്ടാളെ കേക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. നല്ല അടിപൊളി കേക്കാണ് കേട്ടോ. പിന്നെ അതുപോലെ തന്നെ എന്റെ ബർത്ത്ഡേന്റെ കേക്ക് സീ ബേക്സിന്റെയും ഇത് ബേക്ക് ആൻഡ് ബേക്സിന്റെയും ആണ് കേട്ടോ. ഇവർ നമ്മളെ നാട്ടിൽ തന്നെയാണ് കേട്ടോ കേക്ക്സ് ഉണ്ടാക്കുന്നത്. പിന്നെ അതുപോലെ തന്നെ എന്റെ ഉമ്മാന്റെയും ബാപ്പാന്റെയും ഫ്രണ്ട്സും കൂടെ അങ്ങനെ ഞാനും വന്നു കേക്കൊക്കെ വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ.
പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സ്, ഈ നമ്മൾ പറഞ്ഞ പോലെ കസ്റ്റമൈസ് ചെയ്തിട്ട് തന്നെ ഇവർ കേക്കൊക്കെ ഉണ്ടാക്കി തരും കേട്ടോ.
ഉമ്മ ഫുഡായാ?
ആയിക്കോടുണ്ട്.
ഗൈസ്, ഇന്ന് നമുക്കിവിടെ ആനിവേഴ്സറി പ്രമാണിച്ച് യെസ്, ചിക്കൻ മന്തി കേട്ടോ.
ചിക്കൻ മന്തി.
നമ്മളെ മാസ്റ്റർ ഷെഫ് ഉമ്മ ഇവിടെ നിന്ന് ഫുഡ് ഉണ്ടാക്കുകയാണ്. ഇതാ നമ്മൾ മാഗ്നേറ്റ് ചെയ്ത് ചിക്കൻ ചിക്കൻ ചിക്കൻ.
പിന്നെ ഫ്രണ്ട്സ്, ബാപ്പ പോയി കേട്ടോ. നമ്മൾ പറഞ്ഞില്ലേ ബാപ്പയ്ക്ക് ട്രിപ്പ് ഉണ്ടായിരുന്നെന്ന്. അങ്ങനെ നമ്മളിതാ സാലഡ് ഉണ്ടാക്കാൻ വേണ്ടി സ്റ്റാർട്ട് ചെയ്തു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഈ സമയം കൊണ്ട് മിന്നൂസിന് കുറച്ച് ഹോം വർക്ക്സൊക്കെ എഴുതാണ്ടായിരുന്നു, അതൊക്കെ എഴുതി കേട്ടോ. ഫ്രണ്ട്സ്, നമ്മൾ അധികം നൈറ്റിലാണ് കേട്ടോ നല്ല സ്പെഷ്യൽ ഫുഡ്സൊക്കെ ഉണ്ടാക്കാറ്. കാരണം നമ്മൾ ഉച്ചയ്ക്ക് അങ്ങനെ സ്കൂളിൽ പോകും, ബാപ്പയും ഉണ്ടാവില്ല, ഉമ്മ ഒറ്റയ്ക്കായിരിക്കും. അത് നമ്മളിപ്പോൾ രാത്രി ഉണ്ടാക്കാം.
ഗൈസ്, അപ്പം ഇതാ നമ്മളൊന്ന് ഫുൾ സെറ്റായിട്ട് അല്ലേ, ഫുള്ളായിട്ട് ഇതാ മന്തി ഇവിടെ സെറ്റ് ചെയ്യാൻ വേണ്ടി പോവാണ്.
ഗൈസ്, അങ്ങനെ ഇതാ നമ്മൾ രാത്രിത്തെ ഫുഡിൻ്റെ പരിപാടിയൊക്കെ നോക്കി. ഇവിടെ ഉമ്മ മന്തിയൊക്കെ ആക്കി കഴിഞ്ഞിട്ടുണ്ട്. നമ്മൾ മന്തി സെറ്റ് ചെയ്യാൻ കേട്ടോ. നമ്മളിങ്ങനെയാണ് സെറ്റ് ചെയ്യാറ്. എല്ലാവരും ഇങ്ങനെ തന്നെയാണോ ഇനി പ്രോപ്പറായിട്ട് ഇങ്ങനെ തന്നെയാണോ സെറ്റ് ചെയ്യേണ്ടതെന്ന് കൂടെ നമുക്കറിയില്ല. പക്ഷെ നമ്മളെപ്പം ഇങ്ങനെയാണ് കേട്ടോ ചെയ്യാറ്. അതായത് നമ്മൾ നമ്മളതായ സ്റ്റൈലിൽ സെറ്റ് ചെയ്യുന്നുണ്ട്. ഫ്രണ്ട്സ്, മന്തി ഉണ്ടാക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് ഈ ഒരു പോർഷൻ ഭയങ്കര ഇഷ്ടമാട്ടോ. കാണാനായിക്കോട്ടെ, എന്ത് ഇതെല്ലാം സഹായിക്കാനായിക്കോട്ടെ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ സ്മോക്ക് ചെയ്യിക്കാന്നല്ലേ, കനലിട്ടിട്ട് സ്മോക്ക് ചെയ്യിക്കുക, അതെനിക്ക് ഭയങ്കര ഇഷ്ടമുള്ളൊരു പരിപാടിയാണ് കേട്ടോ. അതുപോലെ തന്നെ അതെല്ലാവരും കോമൺ ആയിട്ട് ചെയ്യുന്നൊരു പരിപാടിയായിരിക്കും. അങ്ങനെ ഇതാ ഉമ്മ കനലൊക്കെ കൊണ്ടുവന്നു, ഇട്ടു, എണ്ണയൊക്കെ ഒഴിച്ചു, പുകയൊക്കെ പോയി നമ്മൾ അടച്ച് വെച്ചു കേട്ടോ.
ഗൈസ്, അപ്പം നമ്മൾ ഇതുപോലെയാണ് ഇവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മൾ വെയിറ്റും കാര്യങ്ങളൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ.
ഫ്രണ്ട്സ്, അങ്ങനെ ഇതാ നമ്മൾ ഫുഡ് കഴിക്കലായിട്ട് ഇത് തുറന്ന പാടന്നെ നല്ല അടിപൊളി സ്മെല്ലും കാര്യങ്ങളൊക്കെ ഉണ്ട്. അങ്ങനെ ഇതാ ഉമ്മ ഫുഡ് സെർവ് ചെയ്യാണ്. നമ്മളങ്ങനെ അങ്ങനെ കഴിക്കട്ടെ കേട്ടോ. ഫ്രണ്ട്സ്, പിന്നെ എനിക്ക് ഈ മന്തി സെർവ് ചെയ്യുന്നത് കാണുമ്പോൾ ഓർമ്മ എന്നറിയാമോ, നമ്മളെ മമ്മിയാട്ടോ. മമ്മി ഇവിടെ എന്ത് പരിപാടി ഉണ്ടെങ്കിലും മമ്മി നല്ല അടിപൊളിയായിട്ട് നമ്മളെ കൂടെ എപ്പോഴും ഉണ്ടാവും കേട്ടോ. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മമ്മി നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട്. മമ്മി ഇല്ലാത്ത ആ ഒരു ഇതൊക്കെ നല്ലപോലെ മിസ് ചെയ്യുന്നുണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അങ്ങനെ തന്നെ ഞാനും മിന്നൂസും ഭക്ഷണം കഴിക്കാൻ കേട്ടോ. നമ്മൾ മന്തി കഴിക്കുകയാണ്. നല്ല അടിപൊളി മന്തിയായിരുന്നു. എനിക്ക് മിന്നൂസിന് നല്ല ഇഷ്ടമായി. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട്സ്, നിങ്ങൾ ഇനിയും നമ്മളെ നല്ലപോലെ സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പിന്നെ അതുപോലെ തന്നെ ബെൽ ബൈക്കൺ കൂടെ അടിച്ച് പൊട്ടിക്കണം. പിന്നെ അതുപോലെ തന്നെ ഗൈസ്, നമ്മളെ എല്ലാവരും നിങ്ങൾ നമ്മളെ വീഡിയോസൊക്കെ ഷെയർ ചെയ്തിട്ട് എല്ലാവരും നമ്മളെ ഫാമിലി മെമ്പറാവുക. അപ്പോൾ ഇന്നത്തേക്ക് ഇത്രയേ ഉള്ളൂ. ബൈ.